ഇതുവരെ നമ്മൾ കണ്ടത് ഇവിടെ എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാറ്റിനെയും ഓരോ കർമ്മങ്ങൾ കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ് പരസ്പരം എന്നതാണ് കണ്ടത്. എല്ലാം പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് കൂട്ടായിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇപ്പം പശു ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആർക്ക് വേണ്ടിയിട്ടാണ്? പശുവിന് വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല, പശുവിൻ്റെ കുട്ടിക്ക് മാത്രമല്ല, അതിലൂടെയാണ് പാല് കിട്ടുന്ന. എത്ര വ്യവസായങ്ങളെല്ലാം അതുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അതിനുള്ള ധർമ്മം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ പരിപാലിക്കുക എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം ഇങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതാ ഏതാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് ഇനി പറയുന്നത്. അതിൻ്റെ പിന്നിൽ ഏതാണ് ശക്തി എന്നാണ് പറയുന്നത്. അതെന്താണെന്ന് നോക്കാം.
നമ്മെയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടൊരു മുൻപിനാൽ മുന്നമേ കണ്ട വിശ്വമശേഷവും ഒന്നായുള്ളൊരു ജ്യോതി സ്വരൂപമായി ഒന്നു ചെന്നങ്ങു തന്നോടു പറ്റാതെ ഒന്നിനും ചെന്നു താനും വലയാതെ ഒന്നൊന്നായി നിനയ്ക്കും ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിവാകുന്ന വസ്തുവായി.
മുന്നമിക്കണ്ട വിശ്വമാശേഷവും, അതായത് നമ്മളിവിടെ കാണുന്ന വിശ്വം, ഈ പ്രപഞ്ചം മുഴുവൻ ഈരേഴ് 14 ലോകങ്ങളും ഒന്നായുള്ളൊരു ജ്യോതിസ് സ്വരൂപമാണ്. അതൊരു ജ്യോതിസ് എന്ന് പറയുന്നാൽ നമ്മൾ സൂര്യനായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്ന കുറേ സൂര്യന്മാരും എല്ലാം കൂടിയതാണ്. അപ്പൊ ഈ ജ്യോതിർഗോളങ്ങൾ എന്നുള്ള അർത്ഥത്തിലെടുക്കണം. ഈ ജ്യോതിർഗോളങ്ങളെല്ലാം കൂടിയിട്ട് പ്രപഞ്ചം മുഴുവൻ കുറേ ഗോളങ്ങൾ അതെല്ലാം ഒരു പ്രത്യേക ക്രമത്തിൽ അറേഞ്ച് ചെയ്തിട്ട് അത് എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ചലനമെല്ലാം സംഭവിക്കുന്നത്. അത് നമ്മുടെ ശരീരം എല്ലാ ജീവജാലങ്ങളുടെയും നാഡികളിലൂടെ എല്ലാം അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് വേദത്തിലൂടെ പിന്നീട് കാണാം. പക്ഷെ അതിവിടെ പറയുകയാണ്, മുന്നമിക്കണ്ട വിശ്വമശേഷവും ഒന്നായുള്ളൊരു ജ്യോതിസ്, അതെല്ലാം എന്നിട്ട് ഒരൊറ്റ ജ്യോതിസ് സ്വരൂപമായിട്ടാണ് നിലനിൽക്കുന്നത്. എല്ലാ ജീവജാലങ്ങളെയെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട്, ആ പ്ലാനറ്ററി സിസ്റ്റമെല്ലായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട്, ഈ ഈരേഴ് 14 ലോകങ്ങളുമായിട്ടും ബന്ധിപ്പിച്ചുകൊണ്ട് അതൊരൊറ്റ ജ്യോതിസ് സ്വരൂപമായി നിൽക്കുകയാണ്. ഒന്നും ചെന്നങ്ങും തന്നോട് ചേരാതെ, ഒന്ന് മറ്റൊന്നിനോട് ചേരുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. നമ്മൾ സയൻസിൽ പഠിക്കുമ്പോൾ വസ്തുക്കൾ പരസ്പരം ആകർഷിക്കുന്നുണ്ട്. ഈ ആകർഷണം കൊണ്ട് എന്ത് സംഭവിക്കുമായിരുന്നു? ഇതെല്ലാം കൂടി ഒന്നായി പോകുമായിരുന്നു.
ഇപ്പം നമ്മൾ ഇവിടുന്ന് എന്ത് സാധനം ഇട്ടാ ഭൂമിയിലേക്ക് വരുന്ന ഭൂമി അതിനെ ആകർഷിക്കുന്നുണ്ടാണ്. എല്ലാ വസ്തുക്കളും പരസ്പരം, അത് സയൻസിൽ നമ്മൾ പഠിച്ച കാര്യമാണ്. പക്ഷേ ഇവിടെ എന്ത് പറ്റുന്നുണ്ട്? ഈ എല്ലാ ഗോളങ്ങളും കൂടി ഒന്നു ചേരുന്നില്ല, ഓരോന്നും പലതായിട്ട്. ഇപ്പം ചന്ദ്രൻ കുറച്ച് ആ ഓർബിറ്റിൽ നിന്ന് തെറ്റിപ്പോയാൽ നേരെ ഭൂമിയിൽ പോയി പതിക്കും, ഭൂമി സൂര്യനിൽ പോയി പതിക്കും ആ സ്ഥലത്ത്. അങ്ങനെ പതിക്കാതെ വേറിട്ട് നിർത്തിയിരിക്കുകയാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാ നക്ഷത്രങ്ങളെയെല്ലാം ഒന്നും മറ്റൊന്നിനോട് ചേരാതെ, തന്നോട് പറ്റാതെ. അതുപോലെ താൻ ഒന്നിനു ചെന്നും താനും വലയുന്നില്ല. അപ്പം നമ്മൾ പോയിട്ട് ഒന്നോടും വലയുന്നില്ല, ചേരുന്നില്ല. അതേപോലെ അതിങ്ങോട്ടും വന്ന് ചേരുന്നില്ല. അങ്ങനെ അകറ്റി അകറ്റി അതിൻ്റേതായ അകലത്തിലാണ് നിർത്തിയിരിക്കുന്നത് എല്ലാ ഈ പ്രപഞ്ചത്തിൽ ഒരു പ്രത്യേക ക്രമത്തിൽ ജ്യോതിർഗോളങ്ങളെല്ലാം നിർത്തിയിരിക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇതെല്ലാം ഒരു ജ്യോതിസ്വരൂപമാണ്, കുറേ ഗോളങ്ങളാണ്. ആ ഗോളങ്ങളൊന്നും ഒന്ന് പരസ്പരം അവ തമ്മിൽ ആകർഷണമുണ്ട്. അത് സയൻസിൽ നമ്മൾ പഠിക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്? അത് ഒന്നുമായിട്ട് ചേർന്ന് പോകാതെ, കൂടിച്ചേർന്ന് പോകാതെ വേർപെടുത്തി നിർത്തിയിരിക്കുകയും ചെയ്യുന്നു ഒരു ക്രമത്തിൽ. എന്നിട്ടാണ് ചലിക്കുന്നത്. അതേസമയം നമ്മൾ പോലും നമ്മളിലും ആ സ്വഭാവമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഭാര്യയും ഭർത്താവും ആണെങ്കിലും ഒന്ന് നല്ല പറച്ചിലല്ലാതെ ഓരോന്നിനും അതിൻ്റേതായ വ്യക്തിത്വം ഒന്നായിട്ടാണ് നിലനിൽക്കുന്നത്. അല്ലാതെ രണ്ടും ഒന്നായിട്ട് നിൽക്കില്ല. പറച്ചിലുണ്ടാവും നമ്മളൊന്നാണ്, മറ്റേ അല്ലെ ഫ്രണ്ട്സ് തമ്മിൽ പറയുന്നതൊക്കെ നമ്മൾ ഒരൊറ്റ ഇതാണ്. അങ്ങനെയല്ല, രണ്ടും രണ്ട് തന്നെയാണ്. അതിനെ രണ്ടായിട്ട് തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. അടുക്കിയും അതുണ്ടല്ലോ ഒക്കെ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഓരോ കർമ്മത്തിൻ്റെ പേരിൽ ബന്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെ തമ്മിൽ കർമ്മത്തിൻ്റെ പേരിൽ ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഓരോന്നും ഓരോന്നായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒന്നും മറ്റൊന്നോട് പോയിട്ട് ഒന്നായി പോകുന്നില്ല. എന്നിട്ടോ ഒന്നും ചെന്നങ്ങ് തന്നോട് പറ്റാതെ, ഒന്നിനും ചെന്ന് താനും ചേരാതെ. ഇത് പറയുന്നതിലെല്ലാം മനസ്സിലാക്കേണ്ടത് പരസ്പരം ഒരു ആകർഷണം എന്നൊരു ഘടകം എല്ലാത്തിനെയും ചേർക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് സയൻസിൽ. അതുപോലെ തന്നെ മനുഷ്യരുടെ ജീവജാലങ്ങൾ തമ്മിൽ ഇഷ്ടവും അനിഷ്ടവും എല്ലാം ഉണ്ട്. അതുണ്ടെങ്കിലും ഇതൊന്നും ഒന്ന് മറ്റൊന്നായിട്ട് കൂടിച്ചേർന്ന് പോകുന്നില്ല, രണ്ടും രണ്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് എന്നിട്ട് അത് സൂക്ഷ്മമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒന്നൊന്നായി നിനക്ക് ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിയുന്ന വസ്തുവായി. അങ്ങനെ പലതായിട്ട് നിൽക്കുന്ന ഈ വസ്തുക്കളെ എല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണി അവിടെയുണ്ട്, ഒന്നുകൊണ്ടറിയുന്ന വസ്തുവായി. അപ്പൊ ചില ജനങ്ങൾക്ക് ഇതിനെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഏത്? ഇതെല്ലാം വേർപെട്ട് നിൽക്കുകയാണെങ്കിലും ഇതിനെയെല്ലാം പരസ്പരം ബന്ധിപ്പിക്കുന്ന നേരത്തെ ഒന്നുണ്ട് കർമ്മം, ഇതിനെയെല്ലാം പരസ്പരം ബന്ധിപ്പിക്കുന്നുണ്ട് കർമ്മത്താൽ. അത് മാത്രമല്ല, ഇതിനെയെല്ലാം ഒന്നുകൊണ്ടറിയണമെന്നാണ് പറയുന്നത്. ഏതിനെ കൊണ്ടാണ് അറിയേണ്ടത്? ബ്രഹ്മത്തെ കൊണ്ടാണ് അറിയേണ്ടത്. കാരണം ബ്രഹ്മം തന്നെയാണ് ഇങ്ങനെ പലതായിട്ട് മാറിയിരിക്കുന്നത്. ബ്രഹ്മം പലതായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും ഉള്ളത് ബ്രഹ്മമാണ്. അപ്പം ചിലർക്ക് മാത്രം ഈ സത്യം അറിയാം. ഇതെല്ലാം അതൊരു സയൻസ് പഠിച്ച ഒരു വ്യക്തിക്കറിയാം. ഇവിടെ പ്രപഞ്ചത്തിൽ എന്ത് കാണുന്നുണ്ടെങ്കിൽ അതെല്ലാം ദ്രവ്യ ഊർജം എന്ന രണ്ട് സംഗതിയാണ്, ദ്രവ്യം ആൻഡ് ഊർജം. എല്ലാം ദ്രവ്യം. പക്ഷേ അത് സയൻസിലൂടെ ചിന്തിക്കുന്നവർക്ക് ആ പറഞ്ഞാൽ മനസ്സിലാവും. എല്ലാത്തവർക്കേ പറയുക എങ്ങനെയാ രണ്ടും എങ്ങനെയാ, ഒരു തീ മറ്റേത് വെള്ളം, രണ്ടും ആ വെള്ളത്തിൽ തന്നെ എന്തുണ്ട്, അഗ്നിയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കില്ല. ഊർജത്തെപ്പറ്റി സയൻസിലൂടെ ചിന്തിക്കാത്തവർക്ക്. അഗ്നി ജലത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതേസമയം അഗ്നിയെ ഊർജത്തെ ദ്രവ്യമാക്കി മാറ്റാമെന്നുള്ളൊരു സയൻസും ഉണ്ട്. അപ്പം അഗ്നി ഊർജമാണ്, ജലം ദ്രവ്യമാണ്. ദ്രവ്യത്തെ ഊർജമായിട്ടും ഊർജത്തെ ദ്രവ്യമായിട്ടും മാറ്റാം എന്നുള്ള കാര്യവും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ജലത്തിലുള്ള കണങ്ങളെയെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ചായാൽ അവസാനം ഇലക്ട്രോണും പ്രോട്ടോണിലെത്തും. അതിനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ദ്രവ്യത്തെ എന്താക്കി മാറ്റാം, ഊർജമാക്കി മാറ്റാം എന്നുള്ളൊരു തത്വമുണ്ട്. അതല്ല ആർക്കേ പറ്റുള്ളൂ? ഒന്നൊന്നായി നിനക്കും ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിവാകുന്ന വസ്തുവായി. ചിലവർക്ക് ഇത് ഒന്നാണ് എന്ന സത്യം അറിയാം. അതുപോലെ ഈ പ്രപഞ്ചം എല്ലാം പ്രപഞ്ചത്തിലെ എല്ലാം ഉണ്ടായത് ബ്രഹ്മത്തിൽ നിന്നാണ്. അത് പലതായിട്ട് മാറിയിട്ട് പരസ്പരം ജ്യോതിർഗോളങ്ങളായിട്ട് മാറിയിട്ട് ഗോളങ്ങളെല്ലാം കൂടിച്ചേരാതെ പ്രത്യേകമായി നിന്നുകൊണ്ട് ചലിക്കുന്നു. അതിലൂടെ പല ജീവജാലങ്ങളുടെ രൂപത്തിലും അത് മാറുന്നു. അതിനെല്ലാം തന്നെ വ്യത്യസ്തമാണെങ്കിലും അത് പരസ്പരം ഒന്നാകുന്നില്ല.
ഒന്നാകുന്ന സാഹചര്യങ്ങളും ഉണ്ട്. കാരണം സയൻസ് പറയുന്നുണ്ട് ഏതും പരസ്പരം ആകർഷിക്കുന്നുണ്ട്. ഇപ്പം ജീവജാലങ്ങളെ മാനസികമായി ചിന്തിച്ചു കഴിഞ്ഞാലും പരസ്പരം ആകർഷണമുള്ള ആൾക്കാരുണ്ട്. ചിലവർ തമ്മിൽ ഇഷ്ടമുണ്ടാവും, വിദ്വേഷമുണ്ട്, ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ എന്നാലും ഒന്നിനെയും വ്യത്യസ്തമായി നിർത്തിക്കൊണ്ട് മാറ്റി ഒന്നായി മാറാതെ, ഒറ്റൊന്നാകാതെ വ്യത്യസ്തമായിട്ട് എല്ലാത്തിനെയും നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. കാണുമ്പോഴെല്ലാം വ്യത്യസ്തമാണ്. എന്നാൽ നല്ല ജ്ഞാനമുള്ള ആൾക്കാർക്ക് എന്തറിയാം, ഇതെല്ലാം ഒന്ന് തന്നെയാണ് ആയിരിക്കുന്നത്. ആ ഒന്നേതാണ്? അത് ബ്രഹ്മമാണ്. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ, അതാണ് നമ്മൾ വേദത്തിലൂടെ കാണാൻ പോകുന്നത്, സയൻസിലൂടെ കാണാൻ പോകുന്നത്. അപ്പം അത് ജ്യോതിർഗോളങ്ങളായി, ഗോളങ്ങൾ തമ്മിൽ ആകർഷണമുണ്ട്, ഒന്നു ചേരാനുള്ളൊരു ടെൻഡൻസിയുണ്ട്. പക്ഷേ ചേരാതെ വേർപെടുത്തി നിർത്തിയിട്ടുമുണ്ട്. ഇതെല്ലാം ഇവിടെ പറഞ്ഞു പോകുന്നത്. കുറേ വിഷയങ്ങൾ, സയൻസ് വിഷയങ്ങൾ ഒറ്റൊരു കാര്യത്തിൽ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ഇത് തന്നെയാണ് അടുത്തേലും പറയുന്നത്. അതുകൊണ്ട് ഞാൻ അടുത്തയിലേക്ക് പോകാം. അതിന് മുമ്പ് ഇതുവരെയുള്ള ജ്ഞാനപ്പാന ഒന്ന് നമുക്ക് കേൾക്കാം.
ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതിരിക്കേണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇന്നലെയോളമെന്തെന്നറിഞ്ഞീല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞീല, ഇന്നി കണ്ടതടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞീല. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാളു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ.
മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ കണ്ടാലൊട്ടറിയുന്നു ചിലരിതു, കണ്ടാലും തീരിയാ ചിലർക്കേതുമേ. കണ്ടതൊന്നുമേ സത്യമല്ലെന്നതോ മുമ്പേ കണ്ടിട്ടറിയുന്നിതും ചിലർ. മനുജാതിയിൽ തന്നെ പലവിധം മനസ്സിനു വിശേഷമുണ്ടോർക്കണം. പലർക്കുമറിയണമെന്നിട്ടല്ലോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ. കർമ്മത്തിലധികാരി ജനങ്ങൾക്ക് കർമ്മശാസ്ത്രങ്ങളുണ്ടു പലവിധം. ജ്ഞാനത്തിനധികാരി ജനങ്ങൾക്കു ജ്ഞാനശാസ്ത്രങ്ങളും പലതുണ്ടല്ലോ. സംഖ്യാശാസ്ത്രങ്ങൾ യോഗങ്ങളെന്നിവ സംഖ്യയില്ലതു നിൽക്കട്ടെ സർവവും. ചുഴന്നിടുന്ന സംസാര ചക്രത്തിലുഴന്നിടും നമുക്കറിഞ്ഞിടുവാൻ അറിവുള്ള മഹത്തുക്കളുണ്ടൊരു പരമാർത്ഥമരുൾ ചെയ്തിരിക്കുന്നു. എഴുതായിട്ടു മുക്തി ലഭിപ്പാനായി ചെവി തന്നിതു കേൾപ്പിന്നെല്ലാവരും. നമ്മെയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുൻപിനാൽ. മുന്നമേ കണ്ട വിശ്വമശേഷവും ഒന്നായുള്ളൊരു ജ്യോതി സ്വരൂപമായി ഒന്നു ചെന്നങ്ങു തന്നോടു പറ്റാതെ ഒന്നിനും ചെന്നു താനും വലയാതെ ഒന്നൊന്നായി നിനയ്ക്കും ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിവാകുന്ന വസ്തുവായി.